Hello, welcome back Western Destination. അപ്പൊ നമ്മുടെ ഷോപ്പിൽ പുതിയ Onam കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. Onam offers ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ Onam ആഘോഷിക്കാനായിട്ട് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത്രയും നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ കയറി സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പേ പെട്ടെന്ന് കയറി ഓർഡർ ചെയ്തോളൂ. അപ്പൊ ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഈ 3 പീസ് സെറ്റിനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ വർക്കിനെ കുറിച്ച് പരിചയപ്പെടാം. ആദ്യം തന്നെ ഈ നെക്ക് പോർഷൻ നോക്കി എന്ത് ഹൈലൈറ്റ് ആയിട്ടുള്ള വർക്കാണെന്ന് നോക്കിയേ പോയിരിക്കുന്നത്. സിമ്പിളുമാണ്, പക്ഷേ പാർട്ടി വെയറുമാണ്. ഈ ഹാൻഡ് വർക്ക് ഇഷ്ടപ്പെടാത്ത ആരാണല്ലേ ഉള്ളത്? അപ്പോൾ ഒരു ഗോൾഡൻ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലോട്ട് ഒരു വൈറ്റ് കളർ ബീഡ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നെക്ക് പോർഷനിലാണ് ഇത്ര ഹെവി ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റി സൂപ്പർ പക്ക ക്വാളിറ്റിയാണ്. എത്ര വേണമെങ്കിലും നമുക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ കളർ ക്വാളിറ്റി പറയുകയാണെങ്കിൽ എല്ലാം വന്നിരിക്കുന്നത് പേസ്റ്റൽ കളർ ചാർട്ടിൽ കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇടയിലിടയിൽ ഇങ്ങനെ ടോപ്പ് ഫുള്ളായിട്ട് ഇങ്ങനെ സിമ്പിൾ സിമ്പിൾ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾ നോക്കുകയാണെങ്കിൽ എന്ത് രസമായിട്ടാണല്ലേ പോയിരിക്കുന്നത്. ഷോളിന്റെ ഫോർ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടാണ് കേട്ടോ പോയിരിക്കുന്നത്. ഫുള്ള് സ്റ്റോൺ വർക്ക്, സ്റ്റോൺ ആയിട്ട് ത്രെഡ് ആണ് കേട്ടോ പോയിരിക്കുന്നത്. ഒരു ഗോൾഡൻ കളർ വർക്കിലാണ് നമുക്ക് ഷോളിന്റെ ഫോർ സൈഡ് പോയിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഫസ്റ്റ് കളർ ചാർട്ട് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ടോപ്പ് പാന്റ് എല്ലാം നമുക്ക് ഒരേ മെറ്റീരിയലാണ് കേട്ടോ പോയിരിക്കുന്നത്. അതിന്റെ ഓൺ സൈഡ് എലാസ്റ്റിക് ആൻഡ് ഓൺ side പട്ടയാണ് കേട്ടോ പോയിരിക്കുന്നത്. അപ്പൊ Onam offers ഇത്രയും നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും 1885-നാണ് കേട്ടോ. സൈസ് വരുന്നത് XL ആണ്. ഇനി നമുക്ക് അടുത്ത കളർ ചാർട്ട് നോക്കാം അല്ലെ. അടുത്തൊരു പേസ്റ്റൽ പിസ്ത ഗ്രീൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്ത് ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളറാണെന്ന് നോക്കി. ഈ കളേഴ്സിലൊക്കെ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഭയങ്കര ഹൈലൈറ്റ് ആണ് കേട്ടോ ഓരോ ചുരിദാർ നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നെക്ക് പോർഷൻ ഇതുപോലെ ഇങ്ങനെ സെയിം ആ വർക്ക് തന്നെ സെയിം കളേഴ്സ് തന്നെ ഗോൾഡനിൽ ഉള്ളിലേക്ക് ഒരു വൈറ്റ് വൈറ്റ് ബീഡ്സ്, ചെറിയ ചെറിയ ബീഡ്സ് വെച്ച് പോയിട്ടുണ്ട്. അതിന്റെ ടോപ്പ് ഫുള്ളായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. അതിന്റെ നേരത്തെ കാണിക്കാൻ സ്ലീവ് കാണിക്കാൻ വേണ്ടിയിട്ട് മറന്നു. സ്ലീവിന്റെ എൻഡിലും ഇങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. അതിന്റെ 3/4 ആണ്, 3/4 അല്ല, ഒരു ഫുൾ ഒക്കെ നമുക്ക് കിട്ടും സ്ലീവ് വന്നിട്ട്. ദുപ്പട്ട ഫുള്ളായിട്ട് ഇങ്ങനെ ഫോർ സൈഡ് സ്കാലപ്പ് പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത കളർ വരുന്നത് പേസ്റ്റൽ പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. അതുപോലെ തന്നെയാണ് വൺ സൈഡ് എലാസ്റ്റിക് ആയിട്ട് വൺ സൈഡ് പട്ട തന്നെയാണ് കേട്ടോ പോയിരിക്കുന്നത്. ഇനി അടുത്ത കളർ വരുന്നത് നല്ല ക്യൂട്ട് ആയിട്ടുള്ള എല്ലാ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് ഒട്ടും പറയണ്ടല്ലേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. അപ്പൊ കാണുമ്പോൾ തന്നെ എത്ര പെർഫെക്റ്റ് ആയിട്ട് എത്ര ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻസ് ആണെന്ന് നോക്കി. അപ്പൊ ഈ ഒരു പ്രൈസിന് ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് എന്തായിരുന്നാലും യൂസ്ഫുൾ ആവും. വെറും 1885 ഉള്ളൂ പ്രൈസ് വരുന്നത്. അപ്പൊ സൈസ് വരുന്നത് XL ആണ്. ലാർജുകാർക്കും നല്ലതുപോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് സെമി ആയിട്ട് നിങ്ങൾക്ക് പാർട്ടിക്കൊക്കെ പോകണം, ഹെവി വേണ്ട, കുറച്ച് സിമ്പിൾ ആയിട്ടൊക്കെ മതി എന്ന് പറയുന്നവർക്ക് ഇത് ബെസ്റ്റ് ഒരു ഓപ്ഷൻ ആണ്. പിന്നെ എല്ലാവർക്കും അറിയാം ഇപ്പൊ നെക്ക് പോർഷനിലാണ് വർക്ക് കൂടുതലായിട്ട് വരുന്നത്, പുതിയ ട്രെൻഡിങ് മോഡൽ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം.
അധികം പൈസ ഒന്നും ചിലവാക്കാതെ നമുക്ക് പാർട്ടികളിൽ തിളങ്ങാം. നമുക്ക് അല്ലാതെയുള്ള കാഷ്വൽ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നേരെ ഓർഡർ ചെയ്യണം. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അതിന്റെ സ്ലീവിൽ ഇതുപോലെ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. ഹാൻഡ് വർക്ക് തന്നെ നിങ്ങൾക്ക് എത്ര ഈ ഒരു പ്രൈസിന് കിട്ടാന്നൊക്കെ പറയുന്നത് അത്രയും ഒരു നല്ല ഒരു വേർത്തായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഇവിടെ പാന്റ് വരുന്നത് സെയിം തന്നെയാണ്. One side elastic, one side പട്ട വരുന്നുണ്ട്. അപ്പൊ ഈ ഓഫർ ആരും മറക്കണ്ട. പ്രൈസ് വെറും 1885 ഉള്ളൂ. സൈസ് വരുന്നത് എക്സൽ ആണ്. ലാർജുകാർക്കും നല്ലതുപോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. പെട്ടെന്ന് കയറി ഓർഡർ ചെയ്യുക. നമ്മൾ വീണ്ടും അടുത്ത Onam ഓഫറായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമുക്ക് ഈ Onam അടിപൊളിയായിട്ട് പൊളിക്കാം. അപ്പോൾ thanks for watching.